ചായ മാത്രം വിറ്റ് കോടീശ്വരനായ ആരുടെയെങ്കിലും കഥ കേട്ടിട്ടുണ്ടോ പക്ഷേ അങ്ങനെ ഒരാളുണ്ട് അയാൾ ഇന്ത്യക്കാരനുമാണ് ഡോളി ദ ചായ്വാല ഒരു ഗ്ലാസ് ചായ വെറും ഏഴ് രൂപയ്ക്കാണ് വിൽക്കുന്നത് പക്ഷേ അത് കുടിക്കാൻ വരുന്നത് സാക്ഷാൽ ബിൽഗേറ്റ്സ് വരെയാണ് ഇന്നൊരു ദിവസം വിൽക്കുന്നത് ഏകദേശം രണ്ടായിരത്തിലധികം ചായകൾ ബിസിനസ്സിൽ നിന്നും സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ ഇന്ന് കോടികളുടെ വരുമാനം സ്വന്തമാക്കിയ ഡോളി ചായ്വാല ദരിദ്ര കുടുംബത്തിൽ ജനിച്ച സുനിൽ പാട്ടീൽ അല്ലെങ്കിൽ ഡോളി ചായ്വാല ചായ വിൽപ്പനയിലൂടെ മാത്രം കോടീശ്വരനായി മാറിയ കഥ ആരെയും അമ്പരപ്പിക്കുന്നതാണ് ദുബായിൽ സമീപ ദിവസം സ്വന്തം ഓഫീസ് ആരംഭിക്കുന്ന തലത്തിലേക്ക് ഡോളിയുടെ ബിസിനസ് വളർന്നു കഴിഞ്ഞു വ്യത്യസ്തമായ ശൈലിയിലും വേഷവിധാനങ്ങളിലും ചായ പകരുന്ന ഡോളിയും ഡോളിയുടെ ചായക്കടയും എല്ലാം ഇന്ന് ലോക പ്രശസ്തമാണ് ഡോളി ഇന്ന് വലിയ താരപരിവേഷമുള്ള ഒരു സെലിബ്രിറ്റി കൂടിയാണ് മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ ഇരുപത്തിയേഴിന് അതിദരിദ്രമായ കുടുംബത്തിലായിരുന്നു സുനിൽ പാട്ടീൽ എന്ന ഡോളിയുടെ ജനനം പട്ടിണി തന്നെയായിരുന്നു ചെറുപ്പകാലം മുഴുവൻ പ്രാദേശിക സർക്കാർ സ്കൂളിൽ നിന്ന് പത്താം ക്ലാസ് വരെ പഠിച്ച സുനിൽ ഭക്ഷണത്തിനുള്ള പണം കണ്ടെത്താനാണ് പഠനം ഉപേക്ഷിച്ച് ചായക്കടയിലെ ജോലിയിലേക്ക് മാറിയത് ആദ്യ വർഷങ്ങളിൽ ചായക്കടകളിൽ ചായ ചായഗ്ലാസ് കഴുകിയും ചായ കൊടുത്തുമൊക്കെ സുനിലിൻ്റെ ജീവിതം മുന്നോട്ടു പോയി നാഗ്പൂരിലെ തെരുവിൽ വളർന്ന സുനിൽ ലക്ഷ്യം വയർ ഭക്ഷണം കഴിക്കുക എന്നതായിരുന്നു പലപ്പോഴും ചായ കുടിച്ചു മാത്രമാണ് അയാൾ വിഷപ്പടക്കിയതും അങ്ങനെ രണ്ടായിരത്തി പത്തിന്റെ തുടക്കത്തിൽ തൻ്റെ കൗമാരപ്രായത്തിൽ ജ്യേഷ്ഠനായ ശൈലീഷ് പാട്ടീലിന്റെ ചായക്കടയിൽ ജോലി ചെയ്യാൻ തുടങ്ങി ജീവിക്കാനായി ഒരു കൊച്ചു ആയിരുന്നപ്പോൾ ആയിരുന്നപ്പോൾ തെരുവിലൊരു മേശയും സ്റ്റവുമായി തുടങ്ങിയ ഡോളിയുടെ ചായക്കടയിൽ പിന്നീട് ചായ കുടിക്കുവാൻ ലോകത്തിലെ ശതകോടീശ്വരനായ മൈക്രോസോഫ്റ്റിന്റെ സ്ഥാപകൻ ബിൽ ഗേറ്റ്സ് വരെ വന്നു നാഗ്പൂരിലെ വി സി എ ഗ്രൗണ്ടിലെ സിവിൽ ലൈനിൽ സ്ഥിതി ചെയ്യുന്ന ഡോളിയുടെ സഹോദരന്റെ ചായക്കട പിന്നീട് ഡോളി ഡോളിക്ക് ടാപ്രി എന്ന പേരിൽ പ്രസിദ്ധമായി ഡോളിയുടെ ചായയ്ക്ക് സത്യത്തിൽ വലിയ പ്രത്യേകതയോ മറ്റെങ്ങുമില്ലാത്ത രുചിയോ ഉണ്ടെന്ന് ആരും പറഞ്ഞ് കേട്ടിട്ടില്ല ഇപ്പോഴും വില ഏഴ് രൂപ തന്നെയാണ് പക്ഷേ അവൻ ചായ ആളുകൾക്ക് കൊടുക്കുന്നതിൽ അടിമുടി ഒരു പ്രത്യേക സ്റ്റൈലും സ്പീഡും സ്പീഡുമൊക്കെയുണ്ട് അവൻ്റെ വസ്ത്രധാരണം കളർ ചെയ്ത പ്രത്യേക ഹെയർ സ്റ്റൈൽ വലിയ സൺഗ്ലാസ് ചിലപ്പോൾ ഒരു കോട്ട് കഴുത്തിൽ സ്വർണ്ണച്ചങ്ങല പോലുള്ള മാല ഇതൊക്കെ തന്നെയാണ് അയാളെ വ്യത്യസ്തനാക്കിയത് ഗ്ലാസ് എടുക്കുന്നതിൻ്റെ വേഗത കവർ പാല് പൊട്ടിച്ച് അത് മുകളിലോട്ട് ഉയർത്തി ചായ പാത്രത്തിലേക്ക് ഒഴിക്കുന്ന രീതി പാൽ രുചിക്കാൻ പോകുന്നത് പോലെ കാണിക്കുന്ന ആക്ഷൻ ചായപ്പൊടി പാത്രത്തിലേക്ക് ഇടുന്ന രീതി ചായ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്ന വേഗത സ്റ്റൈൽ ഇതെല്ലാം ഡോളിയുടെ ചായ പീടികയിലേക്ക് ദിനംപ്രതി ആയിരങ്ങളെ എത്തിച്ചു ഇന്ന് ആ ചായ കുടിക്കുവാൻ വൻ തിരക്കായി ഇന്ന് ഇന്ത്യയിൽ ടൂർ വരുന്ന വിദേശികൾ മഹാരാഷ്ട്രയിൽ എത്തുന്നത് പലപ്പോഴും ഡോളിയെ കാണാൻ കൂടിയാണ് അത്തരത്തിൽ പ്രാദേശികമായി വലിയ പ്രശസ്തി നേടുന്ന ഘട്ടത്തിലാണ് ഡോളിയുടെ തലവര അടിമുടി മാറ്റിക്കൊണ്ട് ലോക കോടീശ്വരനും മൈക്രോസോഫ്റ്റ് സഹസ്ഥാപകനുമായ ബിൽഗേറ്റ്സ് ഈ ചായക്കടയിലേക്ക് എത്തുന്നത് അംബാനിയുടെ മകന്റെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ ഇന്ത്യയിലേക്ക് ഇന്ത്യയിലേക്കെത്തിയ സമയത്തായിരുന്നു ബിൽഗേറ്റ്സ് ഇവിടേക്കെത്തിയത് ഡോളിയുടെ ചായ അടിക്കുന്ന രീതി കണ്ട് ശതകോടീശ്വരനായ ബിൽഗേറ്റ്സ് ഗേറ്റ്സ് ചായ കുടിക്കുക മാത്രമല്ല അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ അത് പങ്കുവെക്കുകയും ചെയ്തു വീഡിയോ ലോകമെമ്പാടും വൈറലായി ഒരു ലളിതമായ ചായ ഉണ്ടാക്കുന്നതിൽ പോലുമുള്ള ഇന്ത്യയുടെ വ്യത്യസ്തതയെ ബിൽഗേറ്റ്സ് അഭിനന്ദിച്ചു അങ്ങനെ ഡോളിയും ഡോളിയുടെ ചായക്കടയും ലോക എന്നാൽ ബിൽഗേറ്റ്സിന് ചായ വിളമ്പുമ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുന്ന സെലിബ്രിറ്റിയെക്കുറിച്ച് ഡോളിക്ക് ഒരു സൂചനയും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കൗതുകം എനിക്ക് ഒട്ടും അറിയില്ലായിരുന്നു അയാൾ വിദേശത്തു നിന്നുള്ള ആളാണ് അതിനാൽ എനിക്ക് ചായ നൽകണം എന്ന് ഞാൻ കരുതിയെന്നാണ് സംഭവത്തിന് ശേഷം ഡോളി ഒരു രാജ്യാന്തര വാർത്താ ഏജൻസിയോട് പ്രതികരിച്ചത് വീഡിയോ വൺ വൈറലായതിന് പിന്നാലെ കടയിലെ തിരക്കും കൂടി ഏകദേശം രണ്ടായിരത്തിലധികം ചായയാണ് ഇന്ന് വിൽക്കുന്നത് ആശിഷ് വിദ്യാർത്ഥി നാനി ഖാലിദ് അൽമേനി തുടങ്ങി നിരവധി സെലിബ്രിറ്റികൾ ഇതിനോടകം ചായക്കട സന്ദർശിച്ചു കഴിഞ്ഞു സൽമാൻ ഖാൻ അവതരിപ്പിക്കുന്ന ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ ഹിന്ദി പതിപ്പിൽ അതിഥിയായും ഡോളി പ്രത്യക്ഷപ്പെട്ടു ഇന്ന് ചായ വിൽപ്പനയിൽ നിന്ന് മാത്രം സമ്പാദിക്കുന്ന വാർഷിക വരുമാനം ഇരുപത് ലക്ഷത്തിലധികമാണ് വമ്പൻ ഉദ്ഘാടനങ്ങളും സൽക്കാരവുമെല്ലാം ഡോളിയെ തേടി ഇതിൽ നിന്നെല്ലാം ലക്ഷ്യങ്ങളല്ലാതെ ലഭിക്കുന്നുണ്ട് മാത്രമല്ല സ്വന്തം ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും വൻതുക സമ്പാദിക്കുന്നുണ്ട് അത്തരത്തിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു കോടിയുടെ ആസ്തിയെങ്കിലും ഇന്ന് ഡോളിക്കുണ്ടെന്നാണ് കണക്കുകൾ മാൽഡീവ്സ് കടലിൻ്റെ തീരത്ത് ഡോളി ചായ അടിക്കുവാൻ പോകുന്ന ചിത്രവും സോഷ്യൽ മീഡിയയിൽ വൈറലാണ് പല ലോകരാജ്യങ്ങളിലും പ്രത്യേക പരിപാടിക്ക് അതിഥിയായി ചായ അടിക്കുവാൻ പോകും ചായ അടിക്കുന്ന വീഡിയോകൾക്ക് മില്യൺ കണക്കിനാണ് പ്രേക്ഷകർ ഇന്ന് അഞ്ച് കോടി രൂപയുടെ പോർഷെ കാറിലൊക്കെയാണ് ഏഴ് രൂപയുടെ ചായ ഇടാൻ വരുന്നത് ബൈക്കുകളുടെയും കാറുകളുടെയും ഒക്കെ തന്നെ വലിയ ശേഖരവും ഇതിനോടകം സമ്പാദിച്ചു കഴിഞ്ഞു ലോകമെമ്പാടുമായി ഒരു ഫിലിം സ്റ്റാറിനേക്കാൾ ആരാധകരുണ്ട് ഇന്ന് ഈ ചായ വിൽപ്പനക്കാരന് നമ്മളിലുള്ള കഴിവ് അതുപോലെ എന്തു ആയാലും മികവോടെയും വ്യത്യസ്തതയോടെയും ആത്മവിശ്വാസത്തോടെയും ആ കഴിവിനെ തേച്ചു മിനുക്കിയാൽ ജീവിതവിജയം ഉറപ്പാണെന്നതിന് ഡോളിയുടെ ജീവിതം ഒരു ഉദാഹരണമാണ്